Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് മലയാള സാഹിത്യത്തിലെ പുരസ്കാരങ്ങളാണ്. 2018, 19, 20 ഈ വർഷങ്ങളിലെ പുരസ്കാരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ് ആദ്യം പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ മലയാള സാഹിത്യത്തിൽ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള സാഹിത്യത്തിൽ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, ഇനി അതിലത്തെ കുറച്ച് ഫാക്ട്സ് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം ഇതെല്ലാം നമുക്കൊന്ന് കണക്ട് ചെയ്തും കൂടെ പഠിക്കാം. ഇനി ഇതിലത്തെ ഫസ്റ്റ് പോയിന്റ് ഞാൻ പറയാം. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് ആർക്കാണ് കിട്ടിയത്? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയത്. ആർക്കാണ് കിട്ടിയത്? ശൂരനാട് കുഞ്ഞൻപിള്ള. ഏത് വർഷത്തിലാണ് കിട്ടിയത്? 1993 ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയ വനിത ആരാണ്? ബാലാമണി അമ്മ. ഓക്കെ, എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയ വനിത ആരാണ്? ബാലാമണി അമ്മയാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ ഇപ്പോഴത്തെ തുക എത്രയാണ്? 5 ലക്ഷം. മുമ്പ് എത്രയായിരുന്നു? 1.5 ലക്ഷമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിന്റെ കറന്റ് വാല്യൂ എത്രയാണ്? 5 ലക്ഷം. അടുത്ത് നോക്കാം, 2018 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? എം മുകുന്ദനാണ്. ഓക്കെ, 2018 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? എം മുകുന്ദനാണ്. 2019 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ആനന്ദാണ്. സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ് ആനന്ദ്. അതും കൂടെ ഓർത്ത് വയ്ക്കുക കേട്ടോ. പി സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ് ആനന്ദ്. നെക്സ്റ്റ് നോക്കാം, 2020 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? പോൾ സക്കറിയ. 2020 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? പോൾ സക്കറിയയ്ക്കാണ്. ഇനി നമുക്കിതൊക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്ത് പഠിക്കണമെന്നുള്ളത് നോക്കാം. അപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇത് നിങ്ങൾ പറഞ്ഞ് തന്നെ പഠിക്കുക കേട്ടോ. 2018 എം മുകുന്ദൻ, അങ്ങനെ അങ്ങനെ തന്നെ പഠിക്കുക. ഈ കോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിന് ഇരിക്കുമ്പോൾ നമുക്ക് ഒന്ന് മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോഡ്സും കൂടെ ഒന്ന് പഠിപ്പിക്കുന്നത്, ഒന്ന് കൺഫേം ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ 2018, 2019, 2020 ഈ ഓർഡർ തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യുക. 2018, 19, 20. ഇനി നമുക്ക് കോഡിലേക്ക് കടക്കാം. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം പഠിക്കുമ്പോൾ ഇതിനകത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് മൂന്ന് ആൾക്കാരാണ് മെയിനായിട്ട്. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു അച്ഛനുണ്ട്, പിന്നെ ഒരു കുഞ്ഞുണ്ട്, പിന്നെ ഒരു അമ്മയുണ്ട് അല്ലേ? അച്ഛൻ, കുഞ്ഞ്, അമ്മ. അപ്പോൾ ആ മൂന്നെണ്ണം നമുക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. ഓക്കെ, ശൂരനാട് കുഞ്ഞൻപിള്ള, തെറ്റിക്കില്ലല്ലോ. നെക്സ്റ്റ് പോയിന്റ് എന്താണ്? ബാലാമണി അമ്മയ്ക്കാണ് ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ വനിത. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ വനിത ആരാണ്? ബാലാമണി അമ്മ. അപ്പോൾ അച്ഛൻ, കുഞ്ഞ്, അമ്മ, ഇത് മൂന്നും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് നോക്കാം, 2018, 19, 20 ഈ മൂന്ന് വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരങ്ങളാണ് നമ്മൾ ഇനി കണക്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആലോചിക്കേണ്ടത്, അച്ഛൻ്റെ, എഴുത്തച്ഛനല്ലേ, അപ്പം അച്ഛൻ്റെ മുഖത്ത് ആനന്ദം വന്നു. ഓക്കെ, അച്ഛൻ്റെ മുഖത്ത് ആനന്ദം വന്നു. എപ്പോഴാണ് ആനന്ദം വന്നേ? നല്ലൊരു കറി കണ്ടപ്പോൾ, വീട്ടിൽ നല്ലൊരു കറി കണ്ടപ്പോൾ അച്ഛൻ്റെ മുഖത്ത് ആനന്ദം വന്നു എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അച്ഛൻ എന്ന് പറയുന്നത് എഴുത്തച്ഛൻ, നമുക്ക് എഴുത്തച്ഛൻ പുരസ്കാരമാണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അച്ഛനെടുത്തത്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിനകത്ത് അച്ഛൻ്റെ മുഖത്ത്, അതാണ് നമ്മുടെ എം മുകുന്ദൻ. ഈ ഓർഡർ കീപ്പ് ചെയ്യാട്ടോ, അല്ലെങ്കിൽ എല്ലാം തെറ്റിപ്പോവും. അപ്പോൾ 2018, 19, 20 അച്ഛൻ്റെ മുഖത്ത് മുകുന്ദൻ. പിന്നെ ഏതാ? എം മുകുന്ദൻ പഠിച്ചു. ആനന്ദം വന്നു, ആനന്ദ്. ഓക്കെ, അപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ പി സച്ചിദാനന്ദൻ എന്നായിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അതും കൂടെ ആലോചിക്കുക കേട്ടോ. 2019 ആനന്ദാണ്. അപ്പം അച്ഛൻ്റെ മുഖത്ത് ആനന്ദം വന്നു. എപ്പോഴാണ് വന്നേ? നല്ലൊരു കറി കണ്ടപ്പോൾ. ആ കറിയാണ് നമ്മുടെ സക്കറിയ, കറിയ അല്ലേ, കറി. അതായിട്ട് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ പോൾ സക്കറിയയ്ക്കാണ് 2020 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്. 2018 ആർക്കാണ് കിട്ടിയത്? M Mukundan. Okay, M Mukundan 2018 കിട്ടി. 2019 ആർക്കാണ് കിട്ടിയത്? ആനന്ദിനാണ്, അല്ലെങ്കിൽ പി സച്ചിദാനന്ദൻ. പി സച്ചിദാനന്ദൻ്റെ തൂലിക നാമമാണ് ആനന്ദ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി 2020 ആർക്കാണ് കിട്ടിയത്? നമ്മുടെ കറി, അതായത് പോൾ സക്കറിയ. 2019 ആർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത്? ആ ഒരു ക്വസ്റ്റ്യന് ഓപ്ഷനിൽ നിങ്ങൾക്ക് പി സച്ചിദാനന്ദനും കെ സച്ചിദാനന്ദനും ഓപ്ഷനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇനീഷ്യലും കൂടെ പഠിച്ചു വെക്കണം, പി സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദന് 2017 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2019 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് പി സച്ചിദാനന്ദനാണ്. അപ്പോൾ അത് നമുക്ക് ആലോചിക്കാൻ വേണ്ടിയിട്ട് 19-നകത്തെ 9ല്ലേ, ഈ 9 തിരിച്ചിട്ട് കഴിയുമ്പോൾ പി ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ 2019 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പി സച്ചിദാനന്ദൻ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഡി തിരിച്ചിടുമ്പോഴും പി തന്നെയാണല്ലോ അല്ലേ, ആനന്ദ്, ആനന്ദിനകത്തുള്ള ഡി തിരിച്ചിടുമ്പോഴും പി തന്നെയാണ്. അപ്പോഴും നമുക്ക് പി സച്ചിദാനന്ദൻ ആലോചിക്കാം. ഓക്കെ, അപ്പോൾ 2019 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പി സച്ചിദാനന്ദൻ. അടുത്ത് നമുക്ക് വയലാർ അവാർഡ് പഠിക്കാം. അപ്പോൾ വയലാർ അവാർഡ് പഠിക്കുമ്പോൾ നമ്മൾ കൃതിയും കൂടെ പഠിക്കണം കേട്ടോ. ആർക്കൊക്കെയാണ് കിട്ടിയേക്കുന്നത്, ഏത് കൃതിക്കൊക്കെയാണ് കിട്ടിയേക്കണത് എന്നുള്ളതും കൂടെ പഠിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം, വയലാർ അവാർഡ് ആദ്യമായിട്ട് ആർക്കാണ് കിട്ടിയേക്കുന്നത്? ലളിതാംബിക അന്തർജനത്തിനാണ്. ആർക്കാണ് കിട്ടിയേക്കുന്നത്? ലളിതാംബിക അന്തർജനം. അപ്പോൾ വയലാർ അവാർഡ് കിട്ടിയ ആദ്യത്തെ വനിത ആരാണെന്ന് ചോദിച്ചാൽ എന്താ ആൻസർ? ലളിതാംബിക അന്തർജനം. അതേപോലെ തന്നെ വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ള ആദ്യത്തെ വ്യക്തി ചോദിച്ചാലും ആരാണ്? ലളിതാംബിക അന്തർജനം. ഇനി ഏത് കൃതിക്കാണ് ലളിതാംബിക അന്തർജനത്തിന് ഈ വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ളത്? അഗ്നിസാക്ഷി. ഏത് കൃതിക്കാണ്? അഗ്നിസാക്ഷി. അപ്പോൾ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കറിയാം വയലാർ അവാർഡ് എന്ന് പറയുമ്പോൾ വയൽ, നമുക്ക് വയലെടുക്കാമല്ലോ, പാടം വയലൊക്കെ എടുക്കാം. അപ്പോൾ വയലിൽ ഒരുപാട് ജനമുണ്ടെന്ന് ആലോചിക്കുക. ഓക്കെ, കുറേ ജനങ്ങൾ വയലിലൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ലളിതാംബിക അന്തർജനം അത് കിട്ടിയല്ലോ.
അപ്പോൾ അന്തർജനം എന്നൊക്കെ പറയുമ്പോൾ ബ്രാഹ്മണരല്ലേ, അപ്പോൾ അവർ ഒരുപാട് ഈ ഹോമം അതുപോലെ തന്നെ പൂജകളൊക്കെ ചെയ്യാറുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം അഗ്നി കേട്ടോ. അഗ്നി നമുക്ക് അങ്ങനെ ഇവിടെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അഗ്നിസാക്ഷിയാണ്. മറക്കില്ലല്ലോ, അഗ്നിസാക്ഷി. ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അഗ്നിസാക്ഷി. ഇനി അടുത്ത പോയിന്റ് 1 ലക്ഷമാണ് കേട്ടോ. വയലാർ അവാർഡിന്റെ തുക എത്രയാണ്? 1 ലക്ഷം. അത് ഓർത്ത് വയ്ക്കുക. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ തുക എത്രയായിരുന്നു? 5 ലക്ഷം. വയലാർ അവാർഡിന്റെ തുക 1 ലക്ഷമാണ്. നെക്സ്റ്റ് പോയിന്റ് 2018, 19, 20. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഓർഡർ തന്നെ കീപ്പ് ചെയ്യുക കേട്ടോ. 2018 വയലാർ അവാർഡ് ആർക്കാണ് കിട്ടിയേക്കുന്നത്? KV Mohankumar. Okay, KV Mohankumar. പിന്നെ 2019 VJ James, 2020 Ezhacheri Ramachandran. Okay, ഇനി ഇത് എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യണമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക കേട്ടോ. അതായത് വയലാർ അവാർഡ് എന്ന് പറയുമ്പോൾ വയലല്ലേ, അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ വയലൊക്കെ കാണൽ കുറച്ച് കുറവല്ലേ, ഇത്തിരി റെയറല്ലേ. അപ്പോൾ ഈ വയലിലൊക്കെ നടക്കാൻ ഒരു മോഹമാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക. വയലിൽ നടക്കാൻ ഒരു മോഹം. ഇനി എങ്ങനെ നടക്കാനാണ്? ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ നടക്കാനാണ്? ജെംസ് ഒക്കെ കഴിച്ച് ചന്ദ്രനൊക്കെ കണ്ട് നടക്കാനുള്ളൊരു മോഹം. അങ്ങനെ ഒന്ന് നമുക്ക് ആലോചിക്കാം. അപ്പോൾ വയലാർ അവാർഡ് ഇനി എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വയലാർ അവാർഡ് എന്ന് പറയുമ്പോൾ വയൽ നമ്മൾ ആലോചിച്ചു, വയലിൽ നടക്കാൻ മോഹം. അപ്പോൾ ആ മോഹമാണ് ഇവിടെ KV Mohankumar വന്നേക്കുന്നത് കേട്ടോ. KV Mohankumar. വർഷം നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇനി മോഹം എങ്ങനെ നടക്കാനാണ്? ജെംസ് ഒക്കെ കഴിച്ച്. അപ്പോൾ VJ James അങ്ങനെ ആലോചിക്കാം. അതേപോലെ തന്നെ ചന്ദ്രനെ കണ്ട്, അതാണ് ഏഴാച്ചേരി രാമചന്ദ്രൻ. ആലോചിക്കാലോ. അപ്പോൾ 2018 വയലാർ അവാർഡ് ആർക്കാണ് കിട്ടിയേക്കുന്നത്? KV Mohankumar. വയലിൽ നടക്കാൻ മോഹം, എങ്ങനെ? ജെംസ് കഴിച്ചിട്ട്. അപ്പോൾ 2019 VJ James ആണ്. അതുപോലെ തന്നെ 2020 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ചന്ദ്രനെയും കണ്ട്, ഏഴാച്ചേരി രാമചന്ദ്രൻ. ആലോചിക്കാലോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ കൃതികളും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. എന്തുകൊണ്ടാണ് നമുക്ക് വയലിൽ നടക്കാൻ മോഹം? എന്തുകൊണ്ടാണ്? കാരണം ഉഷ്ണമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വയലിൽ നടക്കാൻ മോഹം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഉഷ്ണം, അതായത് ഉഷ്ണരാശി കരപ്പുറത്തിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞ കൃതിക്കാണ് KV മോഹൻകുമാറിന് 2018 വയലാർ അവാർഡ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ മോഹൻകുമാറും ഉഷ്ണവുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാലോ, പറ്റുന്നില്ലേ? KV മോഹൻകുമാറിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. ഓക്കെ, ഉഷ്ണം, അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം VJ James ആണ്. അപ്പോൾ ജെംസ് അല്ലേ, ജെംസ് ആലോചിക്കാനാണ് പറഞ്ഞത്. നമുക്ക് വയലിൽ നടക്കാൻ ഒരു മോഹം, ജെംസ് ഒക്കെ കഴിച്ച് ചന്ദ്രനൊക്കെ കണ്ടു എന്നുള്ള രീതിയിലാണ് ഞാൻ കോഡ് പറഞ്ഞത്. അതേപോലെ തന്നെ 2019 ആർക്കാണ് വയലാർ അവാർഡ് കിട്ടിയത്? VJ James ആണ്. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് കൃതിക്കാണ്? നിരീശ്വരൻ. ഓക്കെ, അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. വയലിൽ നമ്മൾ ജെംസ് ഒക്കെ കഴിച്ചല്ലേ നടക്കുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുന്ന ആൾ കുറച്ച് നിരീശ്വരനാണെന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ജസ്റ്റ് വെറുതെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ 2019 VJ ജെയിംസിനാണ് വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഏത് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്? നിരീശ്വരൻ. ഓക്കെ, പഠിച്ചല്ലോ. അതേപോലെ തന്നെ 2020 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഏഴാച്ചേരി രാമചന്ദ്രൻ. അപ്പോൾ നമുക്കറിയാം ചന്ദ്രൻ ഉള്ള സമയത്ത് വെയിലുണ്ടാവോ? ഇല്ലല്ലോ. അപ്പോൾ വെയിലെന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് നമുക്കിവിടെ കിട്ടി അല്ലേ. ഒരു വെർജീനിയൻ വെയിൽക്കാലം. ഓക്കെ, അപ്പോൾ വെയിലും ചന്ദ്രനും അങ്ങനെയും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. തെറ്റിപ്പോലല്ലോ, ഒന്നും കൂടെ പറയാം. വയലാർ അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത് ആർക്കാണ്? ലളിതാംബിക അന്തർജനത്തിനാണ്. ഓക്കെ, അപ്പോൾ അന്തർജനം, അപ്പോൾ എന്താണ് അഗ്നിസാക്ഷി, നമുക്ക് അവിടെ അത് വെച്ചിട്ട് കണക്ട് ചെയ്യാം. 1 ലക്ഷം രൂപയാണ് ഇതിൻ്റെ തുക എന്നുള്ളത് നമുക്കറിയാം. 2018 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ കോഡ്. അതായത് വയലിൽ നടക്കാൻ മോഹം, എങ്ങനെ നടക്കാനാണ്? ജെംസും കഴിച്ച് ചന്ദ്രനെയും കണ്ട്. ഓക്കെ, അപ്പോൾ മോഹം അതാണ് KV Mohankumar. പിന്നെ മോഹം എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ മോഹം വരാൻ കാര്യം? ഉഷ്ണമുള്ളതുകൊണ്ട് അല്ലെ. ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം നമുക്ക് അവിടെ ഒന്ന് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് VJ James ആണ്. അതായത് ജെംസ് ഒക്കെ കഴിച്ച് നടക്കുന്ന ഒരാളെ നമുക്ക് വെറുതെ നിരീശ്വരൻ എന്ന് പറയാം. അപ്പോൾ ആ കൃതി എന്താണ്? നിരീശ്വരനാണ്. അതേപോലെ തന്നെ 2020 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഏഴാച്ചേരി രാമചന്ദ്രനാണ്. ഏത് കൃതിക്കാണ് ഏഴാച്ചേരി രാമചന്ദ്രന് കിട്ടിയിട്ടുള്ളത്? ഒരു വെർജീനിയൻ വെയിൽക്കാലമാണ്. അപ്പോൾ നമുക്കറിയാം ചന്ദ്രനുള്ള സമയത്ത് വെയിലുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിൽക്കാലം അങ്ങനെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നമ്മൾ പഠിക്കാൻ പോണത് വള്ളത്തോൾ അവാർഡാണ്. വള്ളത്തോൾ അവാർഡ് ആദ്യമായിട്ട് ആർക്കാണ് കിട്ടിയത്? പാലാ നാരായണൻ നായർക്കാണ് വള്ളത്തോൾ അവാർഡ് ആദ്യമായി കിട്ടിയത്. ഓക്കെ, ഏത് വർഷത്തിലാണ്? 1991 പാലാ നാരായണൻ നായർക്ക് വള്ളത്തോൾ അവാർഡ് കിട്ടിയത്. ക്ലിയർ ആയല്ലോ? അതുപോലെ തന്നെ വള്ളത്തോൾ അവാർഡിന്റെ തുക എത്രയാണ്? 1,11,111 രൂപയാണ് കേട്ടോ. അതായത് 6 1 ഉണ്ടെന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി. ഓക്കെ, ഇനി അടുത്തത് വള്ളത്തോൾ അവാർഡ് കിട്ടിയിട്ടുള്ള വനിത, ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള വനിത ആരാണ്? ബാലാമണി അമ്മയാണ്. ഓക്കെ, അതും പഠിച്ചല്ലോ. ഇനി 2018 ആർക്കാണ് കിട്ടിയത്? എം മുകുന്ദൻ. 2019 ആർക്കാണ് കിട്ടിയത്? പോൾ സക്കറിയ. ഇനി നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്യണേന്നുള്ളത് നോക്കാം. അപ്പോൾ വള്ളത്തോൾ അവാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വള്ളം എടുക്കാം. ഓക്കെ, വള്ളം വഞ്ചിയൊക്കെയില്ലേ, അത് പാലത്തിൻ്റെ അടിയിലാണെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. പാലത്തിൻ്റെ അടിയിൽ ഈ പുഴയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് വള്ളം ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ വള്ളത്തോൾ അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത് ആർക്കാണ്? പാലാ നാരായണൻ നായർ. ആർക്കാണ്? പാലാ നാരായണൻ നായർ. അതേപോലെ തന്നെ ആലോചിക്കേണ്ട വേറൊരു കാര്യം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, 1991 പിന്നെ 6 1 ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിനകത്തൊക്കെ ഒന്ന് കൂടുതലല്ലേ? അപ്പോൾ വള്ളത്തോൾ അവാർഡിൽ കൂടുതലും വരുന്ന വാല്യൂ ഏതാണ്? ഒന്നാണ്. അങ്ങനെ ആലോചിക്കുക കേട്ടോ. പക്ഷേ 1,11,111 രൂപയാണ്. അതേപോലെ തന്നെ ഇവിടെ എത്രയാണ്? 1991. അപ്പോൾ ഒന്നുകളുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ പഠിച്ചു. ഇനി ആലോചിക്കേണ്ടത് വള്ളത്തിൽ വരുന്നത് ആരാണ്? MP ആണെന്ന് വിചാരിക്കുക. നമ്മുടെ മെമ്പർ ഓഫ് പാർലമെന്റ് ആണ് വള്ളത്തിൽ വരുന്നത്. ഇതാണ് നമ്മുടെ കോഡ് കേട്ടോ. വള്ളത്തിൽ വരുന്ന ആരാണ്? നമ്മുടെ MP. MP എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് M എന്ന് പറയുന്നത് മുകുന്ദൻ, P എന്ന് പറയുന്നത് പോൾ സക്കറിയ. ഓക്കെ, 2020 വള്ളത്തോൾ അവാർഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ 2018 ആർക്കാണ് കിട്ടിയേക്കുന്നത്? എം മുകുന്ദൻ. 2019 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? പോൾ സക്കറിയ. അടുത്ത് നോക്കാം, ഓടക്കുഴൽ അവാർഡാണ്. ഓടക്കുഴൽ അവാർഡ് ആദ്യമായിട്ട് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. 1969 വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വർഷം പഠിച്ചു വയ്ക്കുക, 1969. ഇനി ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ് ഓടക്കുഴൽ അവാർഡ് കൊടുക്കുന്നത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം ഏതാണ്? എറണാകുളമാണ് കേട്ടോ. ഗുരുവായൂരൊന്നുമല്ല, എറണാകുളമാണ്, തെറ്റിപ്പോകരുത്. ഇനി 1965 ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. 1965 ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഏത് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്? ഓടക്കുഴൽ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഓടക്കുഴൽ അവാർഡ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. ആരാണ് കൊടുത്തത്? ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളത്താണ്. ഇനി നെക്സ്റ്റ് പോയിന്റിലേക്ക് കയറാം. 2018 ഓടക്കുഴൽ അവാർഡ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? 2018 ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് EV രാമകൃഷ്ണനാണ്. ആർക്കാണ്? EV Ramakrishnan. ഏത് കൃതിക്കാണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് EV Ramakrishnan 2018 ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഏത് കൃതിയാണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. അടുത്ത് നോക്കാം. 2019 N പ്രഭാകരനാണ് ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. 2019 ഓടക്കുഴൽ അവാർഡ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? N പ്രഭാകരനാണ്. മായാ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് N Prabhakaran 2019 ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. ഓടക്കുഴൽ അവാർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓടക്കുഴലൊക്കെ വായിക്കുന്ന ആരാണ്? കൃഷ്ണനല്ലേ. അപ്പോൾ അതായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാം. 2018 ഓടക്കുഴൽ അവാർഡ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? EV Ramakrishnan. Okay, EV രാമകൃഷ്ണനാണ് 2018 ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ 2019 കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? N പ്രഭാകരനാണ്. അപ്പോൾ നമുക്കറിയാം കൃഷ്ണന് ഭയങ്കര പ്രഭയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ 2019 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? N Prabhakaran. 2018 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? EV Ramakrishnan. Okay, അപ്പോൾ EV രാമകൃഷ്ണനും പഠിച്ചു, N പ്രഭാകരനും പഠിച്ചു. ഓക്കെ, അതേപോലെ തന്നെ ആദ്യമായിട്ട് ഓടക്കുഴൽ അവാർഡ് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അപ്പോൾ നമുക്കറിയാം കൃഷ്ണൻ വെണ്ണയൊക്കെ കട്ട് തിന്നാറില്ലേ, അപ്പോൾ നമുക്ക് വെണ്ണിക്കുളം അതായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് ആണ് ആദ്യമായിട്ട് ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ 2018 EV രാമകൃഷ്ണനാണ് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പേര് ഓർത്ത് വയ്ക്കുക, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന് പറഞ്ഞുള്ള കൃതിക്കാണ് EV Ramakrishnan 2018 ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത്. 2019 കിട്ടിയിട്ടുള്ളത് N പ്രഭാകരനാണ്. നമ്മൾ പറഞ്ഞു കൃഷ്ണന് ഭയങ്കര പ്രഭയാണ് എന്നുള്ള രീതിയിൽ എടുക്കുക. അപ്പോൾ N പ്രഭാകരനാണ്. അതിൻ്റെ കൃതി ഏതാണ്? മായാ മനുഷ്യൻ അല്ലേ. അപ്പോൾ നമുക്കറിയാം പ്രഭ, കൃഷ്ണന് ഭയങ്കര പ്രഭയാണ്, അതൊക്കെ ഒരു മായ, ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം, മായാ മനുഷ്യൻ കേട്ടോ. അപ്പോൾ N Prabhakaran, മായാ മനുഷ്യൻ. ഇനി ഓടക്കുഴൽ അവാർഡിന്റെ തുക എത്രയാണ്? 30,000 രൂപയാണ് കേട്ടോ. ഓടക്കുഴൽ അവാർഡിന്റെ തുക എത്രയാണ്? 30,000. അപ്പോൾ ഒന്നും കൂടെ ഞാൻ വേഗം ഒന്ന് പറയാം. ഓടക്കുഴൽ അവാർഡിന്റെ ആദ്യമായിട്ട് ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? വെണ്ണിക്കുളം. അപ്പോൾ നമുക്ക് ഓടക്കുഴൽ വായിക്കുന്നത് കൃഷ്ണനാണ്. കൃഷ്ണൻ വെണ്ണ കട്ട് തിന്നും എന്നുള്ള രീതിയിൽ നമുക്ക് വെണ്ണിക്കുളം അവിടെ കണക്ട് ചെയ്യാൻ പറ്റും, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്.
അതേപോലെ തന്നെ 2018 ഓടക്കുഴലാണ്, അപ്പോൾ വായിക്കുന്നത് കൃഷ്ണനാണ്. അപ്പോൾ ആദ്യം തന്നെ 2018 EV രാമകൃഷ്ണനാണ് കിട്ടിയിട്ടുള്ളത്. 2019 ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? N പ്രഭാകരനാണ്. അപ്പോൾ നമുക്കറിയാം കൃഷ്ണന് ഭയങ്കര പ്രഭയാണെന്ന് ആലോചിക്കുക. 2020 ഓടക്കുഴൽ അവാർഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ കൃഷ്ണന് ഭയങ്കര പ്രഭയാണ്. അത് നമ്മൾ രണ്ടും കണക്ട് ചെയ്തു. ഇനി പ്രഭ പഠിച്ചു കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മായാ മനുഷ്യനും കൂടി എടുക്കാം. കാരണം കൃഷ്ണന് ഭയങ്കര പ്രഭയാണ്. അപ്പോൾ അതൊരു മായാ മനുഷ്യൻ എന്നുള്ള രീതിയിലും കൂടെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ N പ്രഭാകരൻ്റെ കൃതി ഏതാണ്? മായാ മനുഷ്യൻ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞിട്ടുള്ള പുരസ്കാരങ്ങളൊക്കെ വായിച്ച് തന്നെ പഠിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കോഡ്സും കൂടെ കണക്ട് ചെയ്ത് തെറ്റാതിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് എഴുതി പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, Friends സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.
There. Subscribe to my channel.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
And also press this bell icon.
Till then bye.